ചാലിശ്ശേരിയിൽ കിണറ്റിൽ നിന്നും അത്യുഗ്ര വിഷമുള്ള രണ്ടണലികളെ അതിസാഹസികമായി പിടികൂടി. ചാലിശ്ശേരി ബി എസ് എൻ എൽ ഓഫീസിന് സമീപം ചീരൻ വീട്ടിൽ തോമസ് ചീരന്റെ പറമ്പിലെ കിണറ്റിൽ നിന്നാണ് ഉഗ്രവിഷമുള്ള രണ്ടണലികളെ പിടികൂടിയത്. തൊട്ടടുത്തുള്ള ഷെഫീഖിന്റെ നിർമ്മാണം വീ- നടന്നുകൊണ്ടിരിക്കുന്ന വീടിന്റെ ടെറസിൽ പെയിന്റ് പണി ചെയ്തുകൊണ്ടിരിക്കുന്നവർ കിണറ്റിൽ നിന്നും ശീൽക്കാര ശബ്ദം കേട്ട് നോക്കിയപ്പോഴാണ് പാമ്പുകളെ കണ്ടത്. പാമ്പുകളെ ഇണചേരൽ കാലം കൂടിയായ ഈ സീസണിൽ പ്രസവിക്കാറായ ഏകദേശം നാല് വയസ്സോളം പ്രായമുള്ള പെണ്ണണലിയെയും ഏകദേശം മൂന്ന് വയസ്സോളം പ്രായമുള്ള ആൺ അണലിയുമാണ് അതിസാഹസികമായി പിടികൂടിയത്. വാർഡ് മെമ്പറും ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ ഹുസൈൻ പുളിയഞ്ഞാലിൽ പഞ്ചായത്ത് കോർഡിനേറ്റർ പ്രദീപ് ചെറുവാശ്ശേരിയുമായി ബന്ധപ്പെടുകയും തുടർന്ന് പാമ്പ് സംരക്ഷകനും പരിസ്ഥിതി പ്രവർത്തകനുമായ രാജൻ പെരുമ്പിലാവ് സ്ഥലത്തെത്തുകയും ചാലിശ്ശേരി പോലീസിന്റെ സാന്നിധ്യത്തിൽ ഒരു മണിക്കൂറോളം നീണ്ട കഠിന പരിശ്രമത്താൽ അണലികളെ പിടികൂടുകയുമായിരുന്നു. ഡിസംബർ, ജനുവരി മാസങ്ങളിൽ ഏറ്റവും കൂടുതൽ നമ്മുടെ വീടിന്റെ പരിസരങ്ങളിൽ കാണാൻ സാധ്യതയുള്ള ഒരു പാമ്പാണ് അണലി. ഇതിന് വട്ടക്കൂറ, ചേനത്തണ്ടൻ, തേക്കിലപ്പുള്ളി എന്നിങ്ങനെ പേരിലും അറിയപ്പെടുന്നു. ഏറ്റവും വലിയ വിഷപ്പുള്ള ഒരു പാമ്പും കൂടിയാണ് അണലി എന്ന് രാജൻ പെരുമ്പിലാവ് പറഞ്ഞു. ഇതിനെ ചില ആളുകൾ മലമ്പാമ്പാണെന്ന് കരുതി പിടികൂട്ടിയിട്ട് നിരവധി അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഒളിഞ്ഞിരുന്ന് ഇരപിടിക്കുന്ന വിഭാഗത്തിൽപ്പെട്ട അണലി മറ്റു പാമ്പുകളെ പോലെ ആളനക്കം കേട്ടാലും ഓടിപ്പോകുകയില്ല. മുന്നൂറ്റി അറുപത് ഡിഗ്രിയിൽ തിരിഞ്ഞു കടിക്കാനുള്ള പ്രത്യേകതയാണ് അണലിയെ അപകടകാരിയാക്കുന്നത്. കേരളത്തിൽ പാമ്പ് കടിയേറ്റുള്ള മരണങ്ങളിൽ കൂടുതലും അണലിയുടെ കടിയേറ്റാണെന്നും രാജൻ പറഞ്ഞു. ചാലിശ്ശേരി Police Station Assistant Sub Inspector S Maheshwari, police ഡ്രൈവറും സിവിൽ പോലീസ് ഓഫീസറുമായ സുരേഷ് പെരിങ്ങോട്, വാർഡ് മെമ്പർ ഹുസൈൻ പുളിയഞ്ഞാലിൽ, പഞ്ചായത്ത് കോർഡിനേറ്റർ പ്രദീപ് ചെറുവാശ്ശേരി, കുഞ്ഞിപ്പ മതിൽപ്പറമ്പിൽ, ബഷീർ ചാലിശ്ശേരി, ഷെഫീഖ് എന്നിവർ സന്നിഹിതരായിരുന്നു. പിടികൂടിയ പാമ്പുകളെ എരുമപ്പെട്ടി ഫോറസ്റ്റ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചു.